അപ്പൊ ഞങ്ങൾക്ക് ഒരു ചലഞ്ച് തരാം.
ആ.
ഏ,
ആ.
എന്താ ചലഞ്ച് വെച്ചാല്, ഇത് ഒരു പൂക്കളത്തിന്റെ മാതൃകയാണ്.
ആ.
അപ്പൊ ഒരേപോലെയാണ് രണ്ട് പൂക്കളം.
ആ.
അപ്പോൾ അതില് 15 മിനിറ്റ് സമയം തരും.
ആ.
ആ സമയം കൊണ്ട് നിങ്ങൾ ഇത് കളറ് കൊടുക്കണം. അപ്പോ 15 മിനിറ്റ് കൊണ്ട് ആരാ മുഴുവനാക്കണെന്ന് വെച്ചാല്
നല്ല രസമുള്ളവർക്ക് എന്താ?
എന്താന്ന് പിന്നെ പറയാം.
അപ്പൊ ഫസ്റ്റ് കഴിഞ്ഞവർക്കോ?
ഫസ്റ്റ് കഴിഞ്ഞവർക്കും പിന്നെ പറയാം. എന്താക്കും ഗിഫ്റ്റ് പിന്നെ പറയുള്ളൂ, ഇപ്പൊ പറയില്ല.
ഗിഫ്റ്റ് എങ്ങനെ പറയാ?
അപ്പോ ഇതില് ഒരേ ചിത്രാണ്, ഒരേ പൂക്കളത്തിന്റെ മാതൃകയാണ്.
ആ. ആ.
അപ്പൊ നിങ്ങള് കളർ കൊടുക്കുക.
ആ.
15 മിനിറ്റ് സമയം തന്നാണ്.
ആ.
ആ 15 മിനിറ്റ് കൊണ്ട്
ഈ പൂക്കളം ഫുള്ള് കളർ.
ആ മുഴുവൻ കളർ കൊടുക്കുക. അല്ലെങ്കിൽ ആരാ കൂടുതൽ കൊടുത്തണെന്ന് വെച്ചാല് അവർക്ക് ഫസ്റ്റ്.
വൃത്തിയാ നോക്ക.
പിന്നെ ഒന്നുകൂടി നോക്കൂ, വൃത്തി നോക്കൂ.
ആ.
അപ്പൊ ഓക്കെ അല്ലേ?
വൃത്തിയുള്ളവർക്കുണ്ട്.
അപ്പൊ ഓക്കെ അല്ലേ?
ആ.
എന്നാ എടുത്തോ,
നോക്കോ.
എടുത്തോ.
ഇതിങ്ങനെ പിടിച്ച, എങ്ങനെ പിടിച്ച?
എങ്ങനെ പിടിക്കാം?
കളർ ഇറങ്ങട്ടെ.
ടൈം.
അപ്പോ സമയം സെറ്റ് ചെയ്യാട്ടോ,
ഉം. ആ.
ആ.
15 മിനിറ്റ്. ആ 15 മിനിറ്റ് കൊണ്ട് ആരാ ആദ്യം കൊടുത്തു കഴിയണ വെച്ചാല് അവർക്ക് ഫസ്റ്റ്.
ആ.
ഓക്കെ.
പിന്നെ നല്ല കളറ് കൊടുക്കണവർക്കും കേട്ടോ.
ഓക്കെ.
വൃത്തി.
എന്നാ
ഓണാക്കല്ലേ. നല്ല കളർ കൊടുക്കണോൽക്ക് അതില് തോറ്റാലോ?
ഓല് തോറ്റാ അപ്പൊ നമുക്ക് അതിനനുസരിച്ച് നോക്കാം.
ഓക്കെ.
ഓക്കെ.
Your time start.
പത്ത് സേ പത്ത് കൊടുക്കണുണ്ടോ?
ഇത് തെളിയുന്നില്ലാത്തതുകൊണ്ട് ഞാൻ കൊടുക്കണം.
മൂന്നെണ്ണത്തിന് ആ ആ ഇമ്മ.
അപ്പൊ 2 മിനിറ്റ് ആയിട്ടോ.
2 മിനിറ്റ്.
എത്ര സമയം? 3 മിനിറ്റായി.
3 മിനിറ്റ്.
എത്ര സമയം ഉമ്മ?
ഇതിന് എത്ര സമയം? എത്ര സമയം?
3 മിനിറ്റ് ആയിട്ടുള്ളൂ.
3 മിനിറ്റായി.
ആയിട്ടല്ലേ?
എന്റെ ആകെ അവിടെ എത്തിയിട്ടുള്ളൂ. സ്കെച്ച് മഞ്ഞ രസം.
5 മിനിറ്റായി.
5 മിനിറ്റായി.
5 മിനിറ്റോ? ഇത്രയും പെട്ടെന്ന് സമയം പോണ അറിയില്ല കേട്ടോ. സമയം ചറപറ ചറപറാന്ന് പോവാ.
ഈ സമയത്തിന് എന്താ ഇത്?
അല്ലേ, സമയം എന്നെ കാത്തിക്കും.
എനിക്ക് സ്കെച്ചോട് തൊളിയാത്തോണ്ടാണ്.
ഇപ്പൊ മോള് കടന്നു കൊടുക്കും.
ഇത് കുറച്ച് രണ്ട് തുല്യായിക്കോളെ. ഇനിയിപ്പോ ഞാൻ ഇവിടെ കളർ കൊടുത്താ പറ്റൂലേ?
6 മിനിറ്റ്. മീ കൊളായി.
കൊടുത്തോ കൊടുത്തോ.
ഇവിടെ പിങ്കില്ല കേട്ടോ, ഓറഞ്ച് ആണ് കേട്ടമ്മ.
ഒന്നും പറയാനില്ല. നല്ല വൃത്തി നോക്കാം. എന്തായാലും എന്റെ ആകെ പുറത്തേക്ക് പോയിക്കണ്. എന്റെ ആകെ കൊളായിക്കണം. എന്നാ ഞാൻ കൊളായിക്കണമെന്ന് പറയണില്ല കേട്ടോ.
അപ്പൊ അതിപ്പോ പറഞ്ഞതോ?
കഴിച്ചു പറയുന്ന എന്റെ 6 മിനിറ്റായോ?
6 മിനിറ്റ് ആയിട്ടോ.
ഇത്രയും പെട്ടെന്ന്?
7 മിനിറ്റ് ആവാനായി.
മീ ആയി.
7 മിനിറ്റ്.
7 മിനിറ്റായല്ലോ. പച്ച പച്ച കൊടുക്കാൻ പറ്റുമോ?
ഏതും കൊടുക്കാം. ഇപ്പൊ മോള് നിന്ന് കൊടുക്കണുണ്ട്.
ശരിക്കും ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ കൈ പൊന്തി ചെയ്താൽ മതി. ടേബിൾ കുറച്ചുകൂടി
നമ്മളെന്റെലേറെ സ്പീഡിൽ കൊടുക്കണുണ്ട്.
സ്പീഡിൽ കൊടുത്തോട്ടെ, വൃത്തി വേണമല്ലോ കുറച്ചെങ്കിലും. സുമോളെ കയ്യൊക്കെ ആകെ കടന്നിക്കണേ. എന്റെ കൈയും കടയിനൊക്കെ ഉണ്ട് കേട്ടോ. കടയില്ല ഞാൻ പറയുന്നില്ല. പക്ഷെ
മർദ്ദമായി പുറത്ത് നോക്കിട്ടൊന്ന് റൈസറില്ല മായിച്ചാന്.
മായ്ക്കാനൊന്നും പറ്റൂല.
വായിക്കാനൊക്കെ പറ്റും.
പറ്റും, പക്ഷെ സമയം പോവും.
8 മിനിറ്റായി.
എന്റെ
അത് അതിന്റെ ഊർപ്പൊട്ടി.
ഇതാക്കണം കട്ടറ്.
ഞങ്ങളപ്പോ ക്രയോണക്ക് തിരിച്ചു പിടിച്ചു, അല്ലാതെ നടക്കൂല. ഇത് പൊട്ടിയിട്ടാണ് കേട്ടോ പല കളറാവും. ക്രയോണും വിശ്വസിക്കാൻ പറ്റുന്ന
ഞാനും ഇവിടെ മറന്നു പിങ്ക് കൊടുത്തു.
വേറെ പച്ചയാണ് അല്ല,
ഏതാ കൊടുക്കുക?
ഇതൊരു നീല പച്ചയാണ്.
ബ്ലൂ സ്കൈ ബ്ലൂ.
ഇത് ഈ മറ്റേ ആ കടലിൽ വേറെ ഏതൊരു കടലിൽ പോയുണ്ടാവില്ലേ വെള്ളം, അതിന്റെ ഒരു കളർ
കൊടുക്കട്ടെ. ഇത് കഴിയാനായിട്ടോ.
തന്നെ.
ദാദാന്റെ പടമൊന്നും കൊടുത്തിട്ടില്ലല്ലോ. മീ
9 മിനിറ്റായിട്ടോ.
ഇമ്മേ ഞാൻ 6 മിനിറ്റോ
അതന്നല്ലേ ഞാൻ പറഞ്ഞത്.
സമയം
പെട്ടെന്ന് പെട്ടെന്ന് ഓണിട്ടിട്ട സമയം
മറ്റു സ്പീഡാക്കിക്കണോ?
ആയിക്ക്.
ഞാനൊരു സ്പീഡും ആക്കിയിട്ടില്ല.
നോണ പറയുന്നുണ്ടോ? ഇല്ല, 9 ആയി.
9 കഴിഞ്ഞു, 10 ആയിട്ടോ.
ഇമ്മേ 10 ആയി.
കൂളായി കൊടുക്കാൻ കഴിയണം. ഒരു 20, ഒരു 5 മിനിറ്റ് കൂടി കൂട്ടുക.
ഇമ്മ ഒരു
അത് കൂട്ടൂല. അത് നമ്മളെ ചലഞ്ചിൽ 15 ആണ്. നിങ്ങളതൊക്കെ മാത്രം ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യായിരുന്നു.
15 മിനിറ്റിന് മുമ്പ് ചെയ്യണം.
മുന്നേ ചെയ്യണ്ട 15 മിനിറ്റ്.
അത് കയ്യിന്റെ അപ്പം തന്നെ എത്തിയാൽ മതിയോ? അതിന്റെ അടുത്ത് തന്നെ എത്തിയാല് ആ കഴിഞ്ഞ അപ്പം തന്നെ ഞങ്ങളതും കഴിഞ്ഞാലോ കുഴപ്പമില്ല.
വൃത്തി ഉണ്ടാവണം. ഇതൊരു പോയിന്റ്.
എന്റെ വെള്ളമാണ്
അത് പിന്നെയും കാണുന്നുണ്ട്.
അന്ന് പ്രശ്നം.
ഒരു കളിയുണ്ട്. എന്റെ കൈ അടിയ. ഇമ്മിനി വട്ടൊക്കെ കളർ എടുക്കണോ?
ഇതൊന്നും കൊടുക്കണ്ടല്ലോ.
അതൊക്കെ കൊടുക്കണം.
ഇമ്മേ.
അവിടെ നിങ്ങളെത്തും തോന്നണില്ല. 11 മിനിറ്റായി. 11 മിനിറ്റ്. 11.
ഞാൻ ചെലപ്പത്തുണ്ടോ?
ആ.
താത്ത ഇവിടെ കൊടുക്കല്ലോ തുടങ്ങിയിട്ടുള്ളൂ. ഇമ്മേ, ഇപ്പോഴും താത്തന്റെ കഴിഞ്ഞിട്ടില്ല.
ഓ, പറയുന്ന ആളത് ഒന്ന് കഴിഞ്ഞ്.
ഇതൊക്കെ കഴിഞ്ഞല്ല, കാണിച്ചല്ല, കാണിച്ചാൽ എന്റെ സമയം പോവും. ഈ ചലഞ്ച് നടത്തിയ മച്ചിയാണ്. ഈ മച്ചിനെ സമ്മാനം വാങ്ങി തന്നോണ്ടി. അവിടെ മൈസൂർ കാക്കൂന്റെ അവിടെ ഉണ്ടാവും ഇത്.
എന്ത്?
സമ്മാനം.
ബനീസ കാക്കുന്റെ.
ആ, എനിക്കത് നോക്കാൻ നേരല്ല.
മനീസാക്കൂന്റെ അല്ല, മൻസൂർ.
ഈ മണ്ണ
മൻസൂറാക്കുന്റെ അവിടെ എന്താ, അവിടെ ബേക്കറി അല്ലേ ഉണ്ടാവുക?
എന്താണ് സ്റ്റാറാ? നോക്ക്, ബേക്കറിയൊക്കെ സമ്മാനം വേണ്ടി തിന്നാ തിന്നാ തിന്നാ.
അല്ല, മൻസൂർ കാക്കൂന്റെ അവിടെ എത്ര പോന്ന ഈ സമ്മാനപ്പെട്ടിണ്ട്.
ആ, ആ സമ്മാനത്തിലൊന്നും ഉണ്ടാവില്ല.
ആകെ ഒരു രണ്ട് മുട്ടായി.
അതില് മിഠായി ഒന്നുമല്ല.
ഇപ്പൊ അവിടെ വെച്ചാ
വെറുതെ സമ്മാനപ്പെട്ടി തരിക. താത്തസിനെ കാണിച്ചെടുക്കുമ്പ.
ഞങ്ങളിപ്പോ കാണിച്ചല്ലേ.
ഞങ്ങൾ എന്ത് ഈറ അടിച്ചാലും എന്തൊക്കെ.
12 മിനിറ്റ് ആയിട്ടോ.
ഇമ്മീ.
12-ന്റെ 12:45 മിനിറ്റായി.
ഇപ്പൊ മോള് മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്.
എനിക്ക് സ്പീഡ് കഴിയണില്ലേ?
എനിക്കും കഴിയുന്നില്ല. അപ്പൊ
കളർ കൊടുത്ത് ശീലിക്കണേ.
ഞങ്ങളെ
എനിക്ക് നല്ല കളറെടുത്ത് ശീലിക്കണം.
എനിക്ക് ഓണ എനിക്ക് അങ്ങനെ ഇത് കിട്ടല്ലേ. ഞാൻ ആരിലാണേ നിറച്ച് പഠിച്ചാണ്ടേ.
ഓളത് കഴിഞ്ഞിട്ടല്ലേ ഈ എത്തിയത്.
ആ, അപ്പൊക്കെ എനിക്ക് നല്ല സ്പീഡുണ്ടേതേ.
ഇപ്പൊ മോള് കളറും തെരഞ്ഞു പോണേ. ഇപ്പൊ മോള് അവസാന ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി 2 മിനിറ്റ് കൊണ്ട്, 2 മിനിറ്റ് ഇല്ല, അതിന്റെ ഉള്ളില് ഇപ്പൊ മോള് ഇതും കൂടി കംപ്ലീറ്റ് ചെയ്യോ എന്തോ.
ഇത്രയും സമയം, ഇത്രയും സമയം
ഇപ്പൊ മോക്കാണ് പ്രൈസ് എന്ന് തോന്നണേ.
വൃത്തി വേണോ?
കൂട്ടില്ല.
എനിക്കില്ല വൃത്തി. എന്റെ നോക്കി നോക്കി അപ്പൊ
ഇന്റെ നോക്കിയാക്ക.
ഞാൻ നോക്കൂല.
ഞാൻ നോക്കില്ല.
14 മിനിറ്റ് ആവാനായിട്ടുണ്ട്.
ഇമ്മേ. ഇമ്മേ.
എടാ ഫോണില് എടുത്തോക്ക്, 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 എടുത്തോക്ക്.
14:40 14 മിനിറ്റും 40.
ഇതിപ്പോ കഴിയോ?
അങ്ങനെ മോള് വേഗത കൂട്ടിയിട്ടുണ്ട്. എന്നാലും ഇഫ മോള് തന്നെ ഇവിടെ ഫസ്റ്റിൽ എത്തുന്നുണ്ട്. 58, 59, 15.
എന്റെ ഒരു കള്ളി മാത്രം കൊടുക്കണ്ടേന്നു.
ഇഫ മോള് നോക്കട്ടെ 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 നോക്കട്ടെ. ഇഫ മോള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ആ ടേബിൾ.
അപ്പൊ ആർക്കാ നീ സമ്മാനം?
എനിക്ക്.
മോള്, നിഹമോള്. നിഹമോള് ഇനി ലാസ്റ്റിലും കൂടി വരാനുണ്ട്. ഇഫ മോള് ആ ഇനി മതി, ഇനി മതി, ഇനി മതി. എങ്ങനെ, ആർക്കാ ഗിഫ്റ്റ് ഇനി?
എനിക്ക്.
എനിക്കാ കിട്ടുക. ഞാൻ വൃത്തി കൊടുത്തു.
ആരാ പറയണ ഗിഫ്റ്റ്?
കമന്റ് ചെയ്യട്ടാ.
കമന്റ് ചെയ്യാൻ പറയും.
കമന്റ് ചെയ്യാ ആർക്കാ ഗിഫ്റ്റ്.
ഇതിലാരതാണ് രസം നിങ്ങൾ കമന്റ് ചെയ്ത് ആർക്കാണ് സമ്മാനം കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം.
അതല്ലേ?
ഫസ്റ്റ് നിങ്ങളെ എനിക്ക്.
കമന്റില് നോക്കല്ലേ?
ആ, കമന്റ് നോക്കാം.
കമന്റില് നോക്കാം ആർക്കാന്ന്.
ഇപ്പൊ ഈ വട്ടല്ലെങ്കിൽ ഇപ്പൊ ഞാനല്ലേ ജയിക്കുക?
ആവട്ടോ, അതിനാണ് സമയം. അപ്പോ ഇതാ കമന്റില് അറിയിക്കുക ആരതാണ്. ഇത് നിഹമോള്, ഇത് ഇഫമോള്. അപ്പോ കമന്റില് ആരതാ പറയലേ?
ഇന്നാക്കിക്കോളിട്ടാ. ഇന്നാക്കിക്കോളിട്ടാ.
അങ്ങനൊന്നും പറയില്ല.
ഇന്നാക്കിക്കോളി, ഇന്നാക്കിക്കോളി. ഉറപ്പായിട്ടും കുട്ടികളാണ്, എന്റെ ഫ്രണ്ട്സുകളാണ്, ഉറപ്പായിട്ടും ഞാൻ ഇന്നാണെന്ന് പറയും.
അപ്പൊ മോളതോ?
എന്റെ ടീച്ചർ വരെ കാണുന്നുണ്ട്, ടീച്ചർ വരെ കാണുന്നുണ്ട്.
അപ്പൊ ഇന്റെ ടീച്ചർ കാണുന്നുണ്ട്.
അപ്പോ ഓക്കെ.
ബായ്.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹോൾഡർ.